ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഒന്ന് ഞെട്ടി. അതിലെ കാര്യം അറിഞ്ഞപ്പോൾ കൂടുതൽ സ്നേഹമാണ് അവരോട് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ തന്നെ കാണാൻ സാധിക്കും, ഒരു പട്ടി ആ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ആ ചേച്ചിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ആ ചേച്ചിയാണെങ്കിൽ ബാഗൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോലും ആ പട്ടി അവിടെ നിന്ന് പോകാൻ തയ്യാറാവുന്നില്ല. അവസാനം ആ ചേച്ചി ഉച്ചയ്ക്ക് കഴിക്കാനായി കരുതി വെച്ചിരുന്ന ആഹാരം പോലും അതിനെടുത്ത് കൊടുക്കുന്ന കാഴ്ച നമുക്കിതിൽ തന്നെ കാണാൻ സാധിക്കും. ഇതൊക്കെ കണ്ടിട്ട് ഈ വീഡിയോ എടുക്കുന്ന ചേട്ടൻ തന്നെ അവരോട് കാര്യം തിരക്കി. അപ്പോഴാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത്. കാരണം ആ ചേച്ചി ഒരിക്കലും ആ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തിരുന്നു. പിന്നെ എന്നും അതൊരു പതിവായി. പക്ഷേ ആ ചേച്ചിക്ക് വേണ്ടി ആ പട്ടി ചെയ്യുന്നത് ഇതിനേക്കാൾ വലിയൊരു നന്മയായിരുന്നു. കാരണം നേരം വൈകുവോളം പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ആ ചേച്ചിയെ നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ അവരുടെ വീട് എത്തുന്നിടം വരെ ആ ചേച്ചിക്ക് കാവലായിട്ട് ഈ പട്ടി കൂടെ പോകുന്നുണ്ട് എന്നാണ് ആ ചേച്ചി പറയുന്നത്. വീടിനകത്ത് കയറി എന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ ഇത് അവിടുന്ന് തിരിച്ചു വരാറുള്ളൂ എന്ന് ആ ചേച്ചി പറയുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള ഇവനല്ലാതെ പിന്നെ ഞാൻ ആർക്കാണ് ആഹാരം കൊടുക്കേണ്ടത് എന്ന് പോലും ആ ചേച്ചി ചോദിക്കുന്നുണ്ട്. എന്താണ് സത്യം, നമ്മൾ എന്തെങ്കിലും ഒരു നേരത്തെ ആഹാരം ഇവറ്റകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി പോലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ജന്മമാണ് ഇവറ്റകൾ. സത്യമല്ലേ?